മഹാഭദ്രകാളിയാ.
അയ്യോ ഭദ്രകാളി, അതെനിക്ക് മാത്രമേ അറിയാമേ. കഴിഞ്ഞ ഉത്സവത്തിന് നീ കവളിമലയാളത്തിന് തലക്കടിച്ചല്ലേ, ആ സ്വഭാവം എനിക്കറിയാം.
ആ, അതെടുക്കണ്ടെങ്കിൽ എന്നാ പെട്ടെന്ന് പറഞ്ഞു വിട്.
അരുണേ, നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ഇവിടെ കൊതി തുണ പറിച്ചിട്ടാണ് നിങ്ങളുടെ പരിപാടി. നിങ്ങളുടെ എന്ത് ചെയ്യാൻ പറഞ്ഞത്? രണ്ടുപേർക്ക് ശമ്പളത്തില്ലേ ഇവിടെ നിർത്തിയേക്കുന്നത്? ഞങ്ങളുടെ മണി അഞ്ചാവാറായി. നീ പോയിട്ട് പാലും മൈദയൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വാ, ചായക്ക് സമയമായി.
ആ ശരി.
ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ.
ഞാൻ പാലും മൈദയും വാങ്ങിക്കാനാ? ഡേയ് എടാ, ഞാനാണ് മുതലാളി. അമ്മയാണ്, ഞാനാണ് മുതലാളി ഇതിന്റെ.
ഞാനല്ലേ മുതലാളി, നിങ്ങളാണോ?
എടാ ഞാനാടാ മുതലാളി ഇതിന്റെ.
അങ്ങനെ
ഞാൻ എങ്ങനെയാടാ മൈദയൊക്കെ വാങ്ങിക്കുന്നത്?
അല്ലെ അവിടെ വെച്ച് നിങ്ങൾ പറഞ്ഞത് രണ്ട് പൊറോട്ടയും ചാറ് തരാന്നല്ലേ പറഞ്ഞത്?
അത്
ആ ഒരു ദിവസത്തേക്ക് മാത്രം ഞാൻ തൊഴിലാളി, ഇന്നോട്ട് ഞാനാണ് മുതലാളി. മനസ്സിലായില്ലേ?
ചേടാ, ചന്ദ്രൻ്റെ വീടിൻ്റെ അവിടെ ഞാൻ രണ്ട് പ്രാവശ്യം നിൻ്റെ അടുത്ത് പറഞ്ഞോ, ഞാൻ നിനക്ക് അഞ്ഞൂറ് രൂപയും തരും, രണ്ട് പൊറോട്ടയും ചാറും എന്ന്.
എന്തോന്ന്?
ഞാൻ നിൻ്റെ അഞ്ഞൂറ് രൂപ ക്യാൻസൽ ചെയ്തു നിൻ്റെ പെർഫോമൻസ് കൊണ്ട്. ഇനി നിനക്ക് ചാറ് തരണമെന്ന് ഞാൻ പിന്നെ ആലോചിക്കും.
ആ ഒരു കാര്യം ചെയ്യാം, ഒരു ഡിഷ് ഞാൻ നാളെ തൊട്ട് ഇറക്കുന്നുണ്ട്, ചിക്കൻ ഡവാക്ക ഡിസൂസ.
ആ എന്തരാണ്? ആ
ഈ സാധനം വന്നാൽ ജനസാഗരമായിരിക്കും. ഇതിൻ്റെ ഡിഷ് അറിയാമോ നിങ്ങൾക്ക്? ആ അത് തന്നെ
അറിയാം, ചിക്കൻ ഡബാക്ക ഡിസൂസല്ലേ. നീ വാ, നിനക്ക് ഞാൻ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം.
നിങ്ങൾക്കറിയാമോ?
ആ പിന്നെ വാ വാ വാ, കയറ് കയറ് കയറ്.
ഇന്ന് പൊളിക്കും.
ഡബാക്ക ഡിസൂസ, ഡബാക്ക ഡിസൂസ.
നല്ല ആവശ്യം ഉണ്ടായിരുന്ന തലയെ തന്നെ വെച്ച് ഇടിച്ചു തന്നു. ട്രിവാൻഡ്രം സ്പെഷ്യൽ ചിക്കൻ തോരനാടെ ഇത് തിരുവനന്തപുരത്താണ് വന്നിരിക്കുന്ന ആളെല്ലാം മാറിയാ. അണ്ണാ ഇവിടെ നിന്നുള്ള ഒരു ആൾക്കൂട്ടം. നിങ്ങളുടെ കുഞ്ഞമ്മയുടെ കൂടെ കല്യാണോ ഇന്ന്?
അല്ലടാ, നിന്റെ അളിയന്റെ വയറ്റ് മുങ്കാലിക്ക് വന്നേടാ.
ഏ എന്റെ അളിയന്റെ വയറ്റ് പൊങ്കാലേ?
മാങ്ങാത്തലയാ. ഓ എട്ടല്ലടാ, ഒമ്പത് കൂട്ടമുണ്ട്.
അപ്പൊ എട്ട് വട്ടം പലഹാരമൊക്കെ ഉണ്ടാ? അണ്ണാ പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് സമയമില്ല. ഇന്ന് ഏഴര മണിയുടെ ഫ്ലൈറ്റിൽ എനിക്ക് ദുബായി പോകാനുള്ളതാണ്. വിസ എല്ലാം റെഡി ആയിരിക്കണം. ഞാൻ പോട്ടെ, ഫ്ലൈറ്റ് മിസ്സാവും. ഹുസൈനെ പോട്ടെടാ. ടാറ്റാ.
ഒരു കിളി വന്നപ്പം അവൻ്റെ രണ്ട് കിളി പോയി. ചുരുക്കം പറഞ്ഞ ഇതൊരു വെകിളി.